Shivaraja Maheshwara Jaya Shankara Shiva Shambho.
Shivaraja Maheshwara Jaya Shankara Shiva Shambho.
Shivaraja Maheshwara Jaya Shankara Shiva Shambho.
Shivaraja Maheshwara.
വരും. താലത്തിൽ അരിതിരി പൂക്കൾ വേഗമൊരുക്കുക പെണ്ണാളെ, താലത്തിൽ അരിതിരി പൂക്കൾ വേഗമൊരുക്കുക പെണ്ണാളെ, എതിരേൽക്കാനൊരുമിച്ചു പോകാം. അത്തം പത്തോണം തിരുവോണം. പൂത്തല്ലോ താഴ്വാരം കോടിപ്പുടവയുടുത്തും നെറ്റിയിൽ മുക്കുറ്റിക്കുറി ചാന്തും പൊട്ടും. അത്തം പത്തോണം തിരുവോണം പൊന്നോണം നല്ലോണം. പുള്ളോൻ കുടത്തിലെ ഈണം തുളുമ്പി നല്ലോണവില്ലിലെ താളം കലമ്പി. പുള്ളോൻ കുടത്തിലെ ഈണം തുളുമ്പി നല്ലോണവില്ലിലെ താളം കലമ്പി. മാവേലി പെരുമാള്, മാവേലി പെരുമാള് കൊട്ടും കുരവയുമായി വരും. മാവേലി പെരുമാള് കൊട്ടും കുരവയുമായി വരും. താലത്തിൽ അരിതിരി പൂക്കൾ വേഗമൊരുക്കുക പെണ്ണാളെ, താലത്തിൽ അരിതിരി പൂക്കൾ വേഗമൊരുക്കുക പെണ്ണാളെ, എതിരേൽക്കാനൊരുമിച്ചു പോകാം. അത്തം പത്തോണം തിരുവോണം. പൂത്തല്ലോ താഴ്വാരം കോടിപ്പുടവയുടുത്തും നെറ്റിയിൽ മുക്കുറ്റിക്കുറി ചാന്തും പൊട്ടും. അത്തം പത്തോണം തിരുവോണം പൊന്നോണം നല്ലോ.
ആവണിത്തുടി പൊൻതുടി കൊട്ടുന്നു, അമ്മാനം കുന്നിൽ കാവളം കിളി പൂപ്പട കൂട്ടുന്നു. അമ്മാനം കുന്നിൽ ആവണിത്തുടി പൊൻതുടി കൊട്ടുന്നു, അമ്മാനം കുന്നിൽ കാവളം കിളി പൂപ്പട കൂട്ടുന്നു. അമ്മാനം കുന്നിൽ ഓണത്തിൻ വില്ലുകുലക്കടി താമര പൂമകളെ, താളത്തിൽ തുള്ളിക്കളിക്കടി തങ്കനിലാക്കതിരേ. തെയ്യാരം തേരേറി തെക്കന്നം കാറ്റേവാ പുലരൊളിയുടെ നിറപൊലിയായ ആവണിത്തുടി പൊന്തുടി കൊട്ടുന്നു.
ഇത്തിരി പൂവിരിഞ്ഞു മനസ്സിന്റെ മുറ്റത്തെ പൂവരങ്ങിൽ മഞ്ഞക്കുരുക്കുത്തി ചെമ്പകം ചേമന്തി മുല്ല മുറിക്കുണ്ടേ.
ഇത്തിരി പൂവിരിഞ്ഞു മനസ്സിന്റെ മുറ്റത്തെ പൂവരങ്ങിൽ മഞ്ഞക്കുരുക്കുത്തി ചെമ്പകം ചേമന്തി മുല്ല മുറിക്കുണ്ടേ.
മണിവെയിൽ ചങ്ങാലി വായോ നീ, അണിവയൽ കൊയ്യാനായി വായോ.
നിറപറ നിറയാറായി വായോ നീ, നറുമൊഴിയുതിരാനായി വായോ.
കൊതിയോടെ കണി കാണാൻ തിരുവോണം വരവായി.
വരമോടെ എതിരേൽക്കാൻ മലയാള കിളിമകളുണര്. ആവണിത്തുടി
അമ്പിളിത്തുടി
ആവണിത്തുടി പൊൻതുടി കൊട്ടുന്നു. പൂനിലപ്പട്ടുടുത്ത് നെറുകയിൽ തൂമണിപ്പൊട്ടണിഞ്ഞും കാൽത്തള കൈവള തോടകൾ അടകൾ നീലണിയേണം.
പൂനിലപ്പട്ടുടുത്ത് നെറുകയിൽ തൂമണിപ്പൊട്ടണിഞ്ഞും കാൽത്തള കൈവള തോടകൾ അടകൾ മേലണിയേണം.
മലരണിപ്പൂപ്പന്തൽ വേണം നിൻ മരതക ദീപങ്ങൾ വേണം.
കഥകളി കുമ്മികളും പാടേണം, പാടുവാൻ ശ്രീരാഗം വേണം.
ഉത്രാടം പുലരുമ്പോൾ ഉല്ലാസ കളി വേണം.
ഊഞ്ഞാലിൽ വിളയാടാൻ ഉണ്ണികളെ ഇതുവഴി വരണം. മാവണിത്തുടി
അമ്പിളിത്തുടി
ആവണിത്തുടി പൊൻതുടി കൊട്ടുന്നു.
കുന്നിൽ.
കാവളം കിളി പൂപ്പട കൂട്ടുന്നു അമ്മാനം കുന്നിൽ.
ഓണത്തിൻ വില്ലുകുലക്കടി താമരപ്പൂമകളെ. തെയ്യാരം
തേരേറി തെക്കന്നം കാറ്റേവാ പുലരൊളിയുടെ നിറപൊലിയായ.
സുഹൃത്തുക്കളെ, Thekkumuri Kummatti യുടെ മുഖങ്ങളുടെ 70-ാം വാർഷികം ഇന്നിവിടെ ആഘോഷിക്കുകയാണ്. ഇതിനായിട്ട് എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുക. ബഹുമാനപ്പെട്ട തൃശ്ശൂർ MLA Shri Therambil Ramakrishnan, mayor Shri IP Paul, പ്രമുഖ സാഹിത്യകാരൻ ശ്രീ വൈശാഖൻ എന്നിവരെയെല്ലാം സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. കോർപ്പറേഷൻ കൗൺസിലർ ശ്രീമതി അവർകളെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. PTN Vasudevan മൂസിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
മഹാബലി തമ്പുരാനെ വരവേൽക്കുവാനായി ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളവും കേരളത്തിൻ്റെ സാംസ്കാരിക നഗരമായ തൃശ്ശിവപേരൂരും ഒരുങ്ങിക്കഴിഞ്ഞു. തൃശ്ശിവപേരൂരിൻ്റെ കിഴക്കൻ മേഖലയായ Kizhakkumpattukara യുടെ Thekkumuri Kummatti മുഖങ്ങളുടെ 70-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ സുന്ദര സന്ധ്യയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ദേശവാസികളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മൺമറഞ്ഞുപോയ പുണ്യാത്മാക്കൾ നമ്മളോടൊപ്പം സുഖത്തിലും ദുഃഖത്തിലും എന്നെന്നും അദൃശ്യ വിസ്മയങ്ങളായി ഉണ്ടായിരിക്കുമെന്ന് പണ്ഡിതർ വിലയിരുത്തുന്നു. പൊന്നിൻ ചിങ്ങമാസത്തിലെ ഇന്നത്തെ ഈ ദിവസം നമ്മുടെ മൂന്ന് കുമ്മാട്ടിമുഖങ്ങളുടെ 70-ാം വാർഷികം ആഘോഷിക്കുന്ന അവസരത്തിൽ തെക്കുമുറിയുടെ കുമ്മാട്ടി ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ സമർപ്പിക്കുന്ന ഗുരുവന്ദനത്തോടൊപ്പം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിരുന്ന് നമ്മെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഏതാനും കലാകാരന്മാരെ നമുക്ക് എങ്ങനെ മറക്കാനാകും? ഇന്നത്തെ സായാഹ്നം അവർക്കു കൂടെ അവകാശപ്പെട്ടതല്ലേ? ഈ അവസരത്തിൽ അവരെ കൂടെ ഓർക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കട്ടെ. ബ്രഹ്മശ്രീ PT Narayana MOS. ഈ കുമ്മാട്ടിമുഖങ്ങൾ നമ്മൾക്ക് സമർപ്പിച്ച കാരപ്പുറത്ത് രാമൻ നായർ, കാരപ്പുറത്ത് കുഞ്ഞുമാൻ, അതായത് മാധവൻ നായർ, കാരപ്പുറത്ത് ഗോവിന്ദേട്ടൻ ഞങ്ങളുടെ ഇക്കൂട്ടത്തിൽ ഓർക്കപ്പെടേണ്ടതായ അനേകം വ്യക്തികളുണ്ടെങ്കിലും വളരെ എടുത്തു പറയേണ്ടതായ ചിലരുണ്ട്. ഒന്ന് മൂത്തേടത്തെ കേശവേട്ടൻ, തെക്കേപ്പുര കുട്ടേട്ടൻ, കുറുപ്പത്ത് കരുണാകരൻ നായർ, കുറുപ്പത്ത് പരമേശ്വരൻ നായർ, കുറുപ്പത്ത് വാവമേനോൻ, കാരപ്പുറത്ത് നാണുമാൻ, കാരപ്പുറത്ത് കൊച്ചുണ്ണിയേട്ടൻ, കാരപ്പുറത്ത് കൃഷ്ണേട്ടൻ, കാരപ്പുറത്ത് രാമേട്ടൻ, കാരപ്പുറത്ത് സോമേട്ടൻ, കാരപ്പുറത്ത് സുന്ദരേട്ടൻ, വടുക്കൂട്ട് അപ്പേട്ടൻ, വടുക്കൂട്ട് ഉണ്ണിയേട്ടൻ, വടുക്കൂട്ട് ഗോപാലകൃഷ്ണേട്ടൻ, വടുക്കൂട്ട് അച്ചുവേട്ടൻ, പൊല്ലത്ത് കുഞ്ഞുണ്ണി നായർ, മൂത്തേടത്ത് കുട്ടേട്ടൻ, അകാലത്തിൽ നമ്മെ വിട്ടുപോയ കാരപ്പുറത്ത് നരേന്ദ്രൻ, കാരപ്പുറത്ത് സുധീന്ദ്രൻ. ഇവരെ ഓർക്കാതെ നമുക്ക് എങ്ങനെ ഒരു 70-ാം വാർഷികം ആഘോഷിക്കാനാകും? ഇന്ന് ഈ വേദിയിൽ ഗുരുവന്ദനത്തോടൊപ്പം ആദരിക്കപ്പെടുന്ന വ്യക്തികൾ താഴെ പറയുന്നവരാണ്. Shri MS Menon, advocate Balakrishna Menon, Kunnumbath വീട്, അതായത് ഞങ്ങളുടെ എല്ലാം ബാലകൃഷ്ണേട്ടൻ. ശങ്കരൻകുട്ടി മേനോൻ വടുക്കൂട്ട് വീട്, അതായത് ഞങ്ങളുടെ എല്ലാം വടുക്കൂട്ട് കൊച്ചനിയേട്ടൻ. കുന്നുമ്പത്ത് നാരായണൻ നായർ, അതായത് ഞങ്ങളുടെ എല്ലാം തെക്കേപ്പുര ഉണ്ണിയേട്ടൻ. ശ്രീ നാരായണൻ നായർ കാരപ്പുറത്ത് വീട്, ഞങ്ങളുടെയെല്ലാം അപ്പൂട്ടേട്ടൻ. കാരപ്പുറത്ത് ഗോപാലൻ നായർ, അതായത് ഞങ്ങളുടെ എല്ലാം ഗോപാലേട്ടൻ. ശങ്കരനാരായണൻ കാരപ്പുറത്ത് വടക്കേമഠത്തിലെ അപ്പുകുട്ടേട്ടൻ.
പനവളപ്പിൽ വീട്ടിലെ ഉണ്ണികൃഷ്ണ മേനോൻ ഞങ്ങളുടെ ഉണ്ണിയേട്ടൻ. ഡോക്ടർ കെ ഗോപാലൻ കാരപ്പുറത്ത് വീട് ഞങ്ങളുടെ എല്ലാം ഗോപാലേട്ടൻ. സുബ്രഹ്മണ്യൻ മൂത്തേടത്ത് വീട് കുഞ്ഞുമണിയേട്ടൻ. ഇവരെല്ലാം ഏട്ടൻ ചേർത്ത് പറയുന്നത് നമ്മുടെ നാട്ടിൽ അവരറിയപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു പേരുകളിലാണ്. അതുകൊണ്ടാണ് അവരെല്ലാം പ്രത്യേകം ഓരോ അവരുടെ നാട്ടിലുള്ള വിളിപ്പേര് പ്രത്യേകം പറയുന്നത്. രാമൻകുട്ടി മേനോൻ പണവളപ്പിൽ വീട്, അദ്ദേഹമാണ് നമ്മുടെ എല്ലാം അപ്പേട്ടൻ. ശിവരാമ മേനോൻ വടുക്കൂട്ട് വീട്, വടുക്കൂട്ട് സുന്ദരേട്ടൻ. വാസുദേവ മേനോൻ വാകയിൽ കുറുപ്പത്ത് കൊച്ചനിയേട്ടൻ. നാരായണൻകുട്ടി മേനോൻ കുന്നമ്പത്ത് വീട്, നമ്മുടെ നാരായണൻകുട്ടി ചേട്ടൻ. വല്ലഭൻ പനവളപ്പിൽ വീട് ഗിരിജേട്ടൻ. അച്യുതൻ കാരപ്പുറത്ത് വീട് ഞങ്ങളുടെ എല്ലാം കൊച്ചാവേട്ടൻ. ഇത്രയും പേരെയാണ് നമ്മൾ ഇന്ന് ഈ വേദിയിൽ ആദരിക്കാനായി തയ്യാറെടുത്തിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാനപ്പെട്ട മേയർ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രാർത്ഥന ആലപിക്കുന്നത് അഞ്ജന ബാലകൃഷ്ണൻ, ഹരിത മോഹൻ.
ചുരികേശുധനുർധരം കിരാതവപുഷം വന്ദേ പരമാത്മാനാമീശ്വരം. ധരാ.
എന്നുമെന്നിൽ നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ കടന്നിരിക്കണമേ.
ഇന്നിവിടെ ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. കഴിഞ്ഞ ഏകദേശം 100 വർഷത്തോളമായി Thekkumuri Kummatti നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് കാലത്ത് കവുങ്ങിൻ്റെ പാള കൊണ്ടാണ് മുഖങ്ങളുണ്ടാക്കി കളിച്ചിരുന്നത്. പിന്നീട് 1941 ഞങ്ങൾ ഈ 70-ാം വർഷം ആഘോഷിക്കുന്ന ഈ മൂന്ന് മുഖങ്ങൾ, കിരാതമൂർത്തി, അതുമാതിരി തന്നെ പാർവതി, തള്ള എന്നുള്ള രീതിയിൽ, പിന്നെ ഹനുമാൻ, ഈ മൂന്ന് മുഖങ്ങൾ 1941 ഉണ്ടാക്കിയതാണ്. ആ മുഖങ്ങളുടെ 70-ാം പിറന്നാളാണ് ഇവിടെ ഈ ഓണവേളയിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ Thekkumuri Kummatti-കുമ്മാട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ അണിനിരുന്ന ധാരാളം വ്യക്തികൾ ഇന്നില്ല. പക്ഷേ ഇന്ന് ഇതിനുവേണ്ടി പ്രവർത്തിച്ച ധാരാളം ചെറുപ്പക്കാരുണ്ട്. ഇവർക്ക് പിന്തുണ ഏകിക്കൊണ്ട് നമ്മുടെ കൂടെ ഉള്ള പല ജീവിച്ചിരിക്കുന്ന പല ആളുകളെയും നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്, ആദരിക്കുകയാണ്. ആ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രദർശിനി 4 ദിവസം നീണ്ടു നിൽക്കുകയാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായർ. അതിൻ്റെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നതാണ്. അത് നാളെ കാലത്താണ് ഇതിൻ്റെ പണി പൂർത്തിയായി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഈ മഴ കാരണം കുറച്ച് താമസം നേരിട്ടു അതിൻ്റെ പേരിൽ. അതുപോലെ തന്നെ ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ് ഞാൻ. ആദ്യമായിട്ട് ഈ പരിപാടിയിലെ അധ്യക്ഷ വേദിയിലിരിക്കുന്ന ശ്രീ അധ്യക്ഷൻ നമ്മുടെ MLA Shri Therambil Ramakrishnan അവർകളെ ഈ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പ്രദർശിനിയും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന പരിപാടികൾ, ഓണാഘോഷ പരിപാടികളുടെയും ഉദ്ഘാടനം നിർവഹിക്കുന്നത് തൃശ്ശൂർ ബഹുമാനപ്പെട്ട തൃശ്ശൂർ മേയർ ശ്രീ IP പോളേട്ടൻ നമ്മളോടൊപ്പം എല്ലാ സമയത്തും ഈ കുമ്മാട്ടിയുടെ കാര്യത്തിനായിട്ട് നമുക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു വരുന്ന വ്യക്തിയാണ്. ഈ പ്രദേശത്തുള്ള വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് ഈ കുമ്മാട്ടി കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ Thekkumuri Kummatti കമ്മിറ്റിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ ആവേശവും ഉൾക്കൊള്ളിച്ചു തന്നിട്ടുള്ള നമ്മുടെ കാരണവന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് ഈ കുമ്മാട്ടി വളരെ നല്ല രീതിയിൽ ഉന്മേഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇതിൻ്റെ കൂടെ ഇവിടെ നടക്കുന്നത്. ഇവരെ ആദരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് പ്രമുഖ സാഹിത്യകാരൻ ശ്രീ വൈശാഖൻ സാർ ആണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ കൊല്ലം ഇവിടെ പുതിയ 2 മുഖങ്ങൾ നമ്മൾ കൊത്തിയുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ സമർപ്പണം നമുക്കറിയാം, നമ്മുടെ ഈ കുമ്മാട്ടി കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് എല്ലായ്പ്പോഴും ഈ തെക്കുമുറി കുമ്മാട്ടിക്ക് എപ്പോഴും പ്രചോദനം ഉൾക്കൊണ്ട് ആവേശം തന്നിട്ടുള്ള നമ്മുടെ തൈക്കാട്ട് മൂസിലെ അന്തരിച്ച ശ്രീ PT Narayanan Moose അവർകളെ നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്. അദ്ദേഹം ഈ കുമ്മാട്ടി ആ കാര്യത്തിന് വേണ്ടി എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാ രംഗത്തും അദ്ദേഹത്തിൻ്റെ ആ സ്പർശം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞങ്ങൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അതോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ നമ്മൾ ഭാര്യ ശ്രീ നാരായണ PT Shrimati PT Narayana മൂസവർകൾ, നമ്മളെല്ലാം ഓമന കുഞ്ഞാത്തോളം വിളിക്കും. ആ വ്യക്തി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മൾക്കുണ്ട്. അവരെ നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്. ആ പരിപാടി ഇന്നത്തെ ഈ പുതിയ മുഖങ്ങളുടെ സമർപ്പണത്തിന് വേണ്ടി അവരുടെ മകൻ ശ്രീ PTN Vasudevan Moosa അവർകൾ, അദ്ദേഹം SNA ഔഷധശാലയുടെ MD ആണ്. അദ്ദേഹത്തെ ഈ വേദിയിൽ ഞാൻ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന രണ്ട് പ്രമുഖ വ്യക്തികളുണ്ട്. നമ്മുടെ ഇവിടുത്തെ മെമ്പർമാരാണ് ഈ കോർപ്പറേഷനിലെ. ആദ്യമായിട്ട് ശ്രീമതി ലിനി ഹേപ്പി കോർപ്പറേഷൻ കൗൺസിലറാണ്. അവരും നമ്മുടെ ഈ കുമ്മാട്ടിക്ക് വേണ്ടി എല്ലാ സഹകരണങ്ങളും ചെയ്തു വരുന്നുണ്ട്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഒരു കൗൺസിലറുണ്ട്, സൂസൻ പി. അദ്ദേഹം എത്തിയിട്ടില്ല. അവരുടെ അഭാവത്തിൽ ഞാൻ അവരെയും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ standing committee chairman Shri John sir, അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി പെട്ടെന്ന്. അദ്ദേഹത്തിന് ഈ കുമ്മാട്ടി കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും ജ്യേഷ്ഠ സഹോദരന്മാർക്കും കാരണവന്മാർക്കും ഇന്ന് ക്ഷണിക്കാതെയും അല്ലാതെയും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഈ Thekkumuri Kummatti കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. നമസ്കാരം. MLA ഉണ്ട് നമ്മുടെ തേറമ്പ് രാമകൃഷ്ണൻ സാറ്, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ആരാധനായ മേയർ ശ്രീ AP Paul, പ്രിയപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ, കലാകാരന്മാരെ ആദരിക്കുന്ന Shri Vaisakhan, Shri PTN Vasudevan Mooss, Shrimati Lini Happy, Shri Balakrishnan, നമ്മുടെ standing committee chairman John Kanjirathinkal, മറ്റ് സുഹൃത്തുക്കളെ, ആരാധ്യരായ ഗുരുജനങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഓണം വളരെ ഗൃഹാതുരതയോടെ മലയാളികൾ നോക്കിക്കാണുന്ന ഒരു ദേശീയ ഉത്സവമാണ്. മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ നാം ഓണം ആഘോഷിക്കും. ജീവിതത്തിൻ്റെ എല്ലാ സ്വകാര്യ ദുഃഖങ്ങൾക്കും അവധി കൊടുത്ത് ഒരാഴ്ചയെങ്കിലും എല്ലാം മറന്ന് ആഘോഷിക്കാനും ആഹ്ലാദത്തിമിർപ്പിൽപ്പെടാനുമൊക്കെ നാം ശ്രമിക്കാറുണ്ട്. ഓണത്തെപ്പറ്റി പല വ്യാഖ്യാനങ്ങളുണ്ട്, പല കഥകളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഓണത്തിൻ്റെ അവിഭാജ്യമായ ഘടകം പഴയകാലത്ത് കുമ്മാട്ടിയാണ്. കുമ്മാട്ടിക്കളിയും ആർപ്പുവിളികളും പന്ത് കളിയും നാടൻ പന്ത് കളിയും സ്ത്രീകളാണെങ്കിൽ കയ്യോട്ടിക്കളിയും ഒക്കെയാണ് പഴയ രീതി. ഓരോ സ്ഥലത്തും സഹോദരിമാർ ഈണത്തിൽ പാടിയുള്ള കയ്യോട്ടിക്കളി, ഓണത്തെ സൂചിപ്പിക്കുന്ന ആർപ്പുവിളികൾ, അതുപോലെ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള കുമ്മാട്ടിയുടെ ദേശാടനം തുടങ്ങി ഗൃഹാതുരത ഉണർത്തുന്ന നിരവധി അനുഭവങ്ങളാണ് പഴയ തലമുറയ്ക്ക് പറയാനുള്ളത്. പക്ഷേ ഓണം അതിൻ്റെ സങ്കല്പത്തിലൊക്കെ വളരെ മാറ്റം.